തന്റെ സിനിമയ്ക്കായി ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ തയ്യാറാകാത്ത സംവിധായകനാണ് ബ്ലെസ്സി എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പൃഥ്വിരാജും അങ്ങനെ തന്നെയാണ്. കഥാപാത്രത്തിനായി ഏതറ്റം വരെയും പോകാൻ തയ്യാറാണ്. ആടുജീവിതത്തിന്റെ ട്രെയിലറിൽ ഒരു ഒട്ടകത്തിന്റെ ഷോട്ടുണ്ട്. മനോഹരമായ ഫ്രെയിമുകൾ കഥ പറയുന്ന ട്രെയിലറിലെ ഏറ്റവും ആകർഷണീയമായ രംഗമായിരുന്നു ഒട്ടകത്തിന്റെ കണ്ണിലൂടെ പൃഥ്വിരാജിന്റെ റിഫ്ലക്ഷൻ കാണിക്കുന്നത്. ഒട്ടകത്തിന്റെ ഈ ഷോട്ട് ബ്ലെസ്സി എടുത്തതിനെ കുറിച്ച് പറയുകയാണ് ഇപ്പോൾ പൃഥ്വിരാജ്. ചിത്രത്തിൽ താൻ മൃഗങ്ങളോട് യാത്ര പറയുന്ന ഒരു സീനുണ്ടെന്നും അതിലൊരു ഒട്ടകത്തിന്റെ റിയാക്ഷന് വേണ്ടി ദിവസങ്ങളോളം സംവിധായകൻ ബ്ലെസ്സി കാത്തിരുന്നുവെന്നുമാണ് പൃഥ്വിരാജ് പറയുന്നത്. ആടുജീവിതത്തിലെ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു പൃഥ്വിരാജ്. താൻ മൃഗങ്ങളോട് യാത്ര പറയുന്ന ഒരു സീനുണ്ട്. ആ സീൻ ഷൂട്ട് ചെയ്യുമ്പോൾ ഒട്ടകങ്ങൾക്ക് ഭക്ഷണം ഇട്ട് കൊടുത്തിട്ട് യാത്ര പറയുകയാണ് വേണ്ടത്. അപ്പോഴേക്കും ഒട്ടകങ്ങളുമായി വളരെ അടുത്ത ബന്ധമായിട്ടുണ്ടെന്നും പൃഥ്വിരാജ് പറയുന്നു. കാരണം അത്രയും നാളായി അവരുടെ ഒപ്പമുണ്ട്. അങ്ങനെ അവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഒട്ടകമുണ്ട്, കാണാൻ നല്ല ഭംഗിയുള്ളൊരൊട്ടകം. ആ ഒട്ടകത്തിനെയാണ് ഈ ഷോട്ടിന് വേണ്ടി പിടിച്ചു നിർത്തിയിരിക്കുന്നത്. ഭക്ഷണം ഇട്ട് കൊടുത്തിട്ട് ഞാൻ പോവുകയാണെന്ന് പറയുന്നതാണ് സീൻ. ഒട്ടകത്തിന്റെ സജഷനിൽ ഞാൻ പോവാടാ, ഇനി തിരിച്ചു വരില്ല എന്ന് പറയുന്ന ഷോട്ട് എടുക്കുകയാണ്. കഴിച്ചുകൊണ്ടിരുന്ന ഒട്ടകം പെട്ടെന്ന് എഴുന്നേറ്റ് തന്നെ നോക്കിയെന്നാണ് പൃഥ്വിരാജ് പറയുന്നത്. പക്ഷേ സംവിധായകൻ ബ്ലെസ്സി ആയതുകൊണ്ട് അത് കൊള്ളാം, ഇനി ഒട്ടകത്തിന്റെ ഒരു റിയാക്ഷൻ എടുക്കാമെന്ന് പറഞ്ഞു. പുലർച്ചെ മൂന്നര നാലു മണിക്കായിരുന്നു ആ ഷോട്ട് എടുത്തത്. അതുകൊണ്ട് ആ ഒരു സമയത്ത് തന്നെ ഒട്ടകത്തിന്റെയും ഷോട്ട് എടുക്കണം, അല്ലെങ്കിൽ ലൈറ്റ് വേറെ ആയിരിക്കും. അങ്ങനെ എത്രയോ ദിവസങ്ങൾ ബാക്കിയുള്ള ഷൂട്ട് നിർത്തിയിട്ട് ഒട്ടകത്തിന്റെ ഷോട്ടിനായി കാത്തു നിന്നുവെന്നാണ് പൃഥ്വിരാജ് പറഞ്ഞത്. ഏഴോ എട്ടോ ദിവസം കഴിഞ്ഞിട്ടാണ് ട്രെയിലറിൽ ഇപ്പോൾ കാണുന്ന ആ കണ്ണിന്റെ ഷോട്ട് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ഈ സിനിമ ചിത്രീകരിക്കാൻ കഴിഞ്ഞു എന്നത് തന്നെ തനിക്ക് വലിയ അഭിമാനവും സന്തോഷവും തോന്നുന്ന കാര്യമാണെന്നും പൃഥ്വിരാജ് പറയുന്നുണ്ട്.
ഇപ്പൊ ഈ ട്രെയിലർ കണ്ടപ്പോ എല്ലാവരും ആ, വളരെ എടുത്തു പറയുന്ന ഒരു ഷോട്ട് ഉണ്ടല്ലോ, ഒരു ഒട്ടകത്തിന്റെ കണ്ണിൽ എന്റെ റിഫ്ലക്ഷൻ ഒരു മാക്രോ ലെൻസ് ഇട്ട് ഷൂട്ട് ചെയ്ത ഒരു ഷോട്ട്. സുനിലുണ്ടോ ഇവിടെ ക്യാമറമാൻ? ഇല്ല, ഓക്കെ. ആ അത് ഒരു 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 സീനിൽ ആ അപ്പൊ പുസ്തകം അറിയാവുന്ന ആൾക്കാരായതുകൊണ്ട് സീനൊക്കെ. അപ്പൊ ഞാൻ ഈ മൃഗങ്ങളോട് യാത്ര പറയുന്ന ഒരു ഒരു സീനുണ്ട്. അപ്പൊ ആ സീൻ ഷൂട്ട് ചെയ്തപ്പോ ഉം, ഞാൻ ഒട്ടകങ്ങൾക്ക് ഭക്ഷണം ഇട്ട് കൊടുത്തിട്ട്, അപ്പൊ ആ സമയത്ത് ഒട്ടകങ്ങളൊക്കെ നമ്മൾ ഹലോ എന്നുള്ള അതൊക്കെ അത്രയും നാളായല്ലോ. അപ്പൊ അപ്പൊ നമുക്കൊരു ന- നമുക്കെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു ഒരു ഒരു ഒട്ടകമുണ്ട്, കാണാൻ ഭംഗിയുള്ള ഒരു കക്ഷി. അപ്പൊ പുള്ളിക്കാരനെയാണ് നമ്മൾ ഈ ഷോട്ട് വിളിച്ച് നിർത്തിയിരിക്കുന്നത്. അപ്പോ അങ്ങനെ ഭക്ഷണം ഇട്ട് കൊടുത്തിട്ട് ഞാൻ പോവാണ് എന്ന് പറയാണ്. ഭക്ഷണം ഇട്ട് കൊടുത്തിട്ട് ഞാൻ പോവാടാ, ഇനി ഞാൻ വരില്ല, തിരിച്ചു വരില്ല എന്ന് പറഞ്ഞപ്പോ എന്റെ ഷോട്ട് എടുക്കുകയാണ് ഒട്ടകത്തിന്റെ സജഷൻ. ഒട്ടകം കഴിച്ചുകൊണ്ടിരുന്ന ഒട്ടകം പെട്ടെന്ന് എണീറ്റ് എന്നെ നോക്കി. നോക്കി അപ്പൊ നമ്മളൊക്കെ അതിന് ഷോട്ട് ഉടനെ ഇദ്ദേഹമാണല്ലോ, ആ അത് കൊള്ളാം, ഇനി ഒട്ടകത്തിന്റെ റിയാക്ഷൻ എടുക്കാന്ന് പറഞ്ഞു. ഒ- ഞാൻ തമാശ പറയുന്നത് ശരിക്കും ഞാൻ ഒട്ടകത്തിന്റെ റിയാക്ഷൻ ഇത് എവിടെ?
ഇപ്പുറത്തെ ക്യാമറയിൽ വെച്ചിട്ട് എനിക്ക് ഓർമ്മയുണ്ട്, ഒരു ദിവസം വൈകുന്നേരം ഒരു ഒരു നാല് നാലര മണിക്കാണ് എന്റെ ഷോട്ട് എടുത്തത്. അപ്പൊ ആ അതേ സമയത്ത് വേണമല്ലോ ഒട്ടകത്തിന്റെയും ഷോട്ട് എടുക്കാൻ, അല്ലെ ലൈറ്റ് വേറെ ആയിരിക്കും എന്ന് പറഞ്ഞ് എത്രയോ ദിവസങ്ങൾ നമ്മളൊരു മൂന്നര മണിയാകുമ്പോൾ ഷൂട്ട് നിർത്തിയിട്ട് ക്യാമറയായിട്ട് പോയിട്ട് ഒട്ടകത്തിന്റെ ഷോട്ട് എടുക്കാൻ നിൽക്കും. എനിക്ക് തോന്നുന്നൊരു ഏഴോ എട്ടോ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് നിങ്ങളിപ്പം കാണുന്ന കണ്ണിലെ റിഫ്ലക്ഷൻ ഷോട്ട് കിട്ടിയിരിക്കുന്നത്.
മാർച്ച് ഇരുപത്തിയെട്ടിനാണ് ആടുജീവിതം തിയേറ്ററിലെത്തുന്നത്. വിഷ്വൽ റൊമാൻസിന്റെ ബാനറിലാണ് ചിത്രം നിർമ്മിച്ചിട്ടുള്ളത്. പൃഥ്വിരാജിനെ കൂടാതെ അമല പോൾ, ജിമ്മി ജീൻ ലൂയിസ്, റിക്കാബി എന്നിവരാണ് പ്രധാന താരങ്ങൾ. എ ആർ റഹ്മാനാണ് ചിത്രത്തിന് സംഗീതം നൽകിയിട്ടുള്ളത്. റസൂൽ പൂക്കുട്ടി സൗണ്ട് മിക്സിംഗ് നിർവഹിക്കുന്നുണ്ട്. സുനിൽ കെ എസ് ആണ് ഛായാഗ്രഹണം. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലായി ചിത്രം പുറത്തിറക്കും.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.